പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്ന് രാവിലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ തേടി ഇപ്പോൾ ഒരു സന്തോഷമുള്ള വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. മുംബൈ സിറ്റിയുടെ വിങ്ങറായി കളിക്കുന്ന ബിബിൻ സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും മുംബൈ സിറ്റിയുടെ വിങ്ങറായി കളിക്കുന്ന അവരുടെ ഇന്ത്യൻ സൂപ്പർ താരമായ ബിബിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയേക്കും എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. ഫുട്ബോൾ എക്സ്ക്ലൂസീവ് ആണ് ഇപ്പോൾ ഈ വാർത്ത നിലവിൽ പങ്കുവച്ചിട്ടുള്ളത്. എന്നാലും ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പറയുന്നത് ഇങ്ങനെയാണ്: ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ബിബിൻ സിംഗിനെ വേണം. അതിനായി നല്ല താല്പര്യം തന്നെ ബിബിൻ സിംഗിന്റെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് കാണിക്കുന്നുണ്ട്. കൂടാതെ ബിബിൻ സിംഗിനെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലും ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാൻ താല്പര്യം കാണിച്ചിരുന്നു. എന്നാൽ മുംബൈ സിറ്റി വലിയൊരു ട്രാൻസ്ഫർ ഫീ ബ്ലാസ്റ്റേഴ്സിനോട് ചോദിച്ചിരുന്നു ബിബിൻ സിംഗിനെ കൊണ്ടുവരുന്നതിനായി. എന്നാൽ മുംബൈ സിറ്റിക്ക് ആ വലിയ ട്രാൻസ്ഫർ ഫീ കൊടുക്കാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറായിരുന്നില്ല. എന്നാൽ അദ്ദേഹം ഇപ്പോൾ ഫ്രീ ഏജന്റ് ആവുകയാണ് ഈ സീസൺ കഴിഞ്ഞാലുടൻ. കാര്യമായ അവസരങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട് അദ്ദേഹം ഇപ്പോൾ മുംബൈ സിറ്റി വിടാനിരിക്കുകയാണെന്നുള്ള അപ്ഡേറ്റുകൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്നിട്ടുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കാര്യമായ അവസരങ്ങൾ കിട്ടാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട്. കൂടാതെ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് വേറൊരു അപ്ഡേറ്റും കൂടി ഇപ്പോൾ നിലവിൽ പറയുന്നുണ്ട്. അവർ പറയുന്ന പ്രകാരം ബിബിൻ സിംഗിനെ സ്വന്തമാക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്ന വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബിബിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ വരുംതോറും ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവയ്ക്കുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാലും ഇന്ത്യൻ സൂപ്പർ താരമായ ബിബിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന് നല്ല ഗുണം ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം ഇന്ത്യൻ താരങ്ങളിൽ ഏറ്റവും മികച്ചൊരു താരം തന്നെയാണ് ബിബിൻ സിംഗ് എന്ന് പറയുന്ന ഈ സൂപ്പർ താരം എന്ന് വേണം പറയാനായിട്ട്. യുവതാരങ്ങളിൽ ഏറ്റവും മികച്ചൊരു താരം തന്നെയാണ് ബിബിൻ സിംഗ് എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ബിബിൻ സിംഗ് എത്തിയാൽ അത് ബ്ലാസ്റ്റേഴ്സിന് നല്ലൊരു കാര്യം തന്നെയായിരിക്കും.